കഴിഞ്ഞ തവണ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുമെന്ന താങ്കളുടെ പ്രഖ്യാപനം വലിയ ആവേശകരമായിരുന്നു ജനങ്ങൾക്കിടയിൽ. ഇത്തവണ അങ്ങനെ വല്ല എന്തെങ്കിലും പ്രത്യേക പ്രഖ്യാപനം ഉണ്ടോ?
ഇല്ല, അങ്ങനെ അത് പ്രഖ്യാപനമല്ലല്ലോ, അത് വൈകാരികമായിട്ട് അന്നേരം തോന്നിയത് പറഞ്ഞതാണ്. അന്നേരം തോന്നി ഈ തൃശ്ശൂർ എനിക്ക് വേണമെന്ന്, നിങ്ങൾ എനിക്ക് തരണമെന്ന് അഭ്യർത്ഥിച്ചു. എന്നിട്ടാ പറഞ്ഞ് ഞാൻ എടുക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നാലാണ് എടുക്കുന്നത്. അതിനിയും അങ്ങനെ തന്നെയാണ്.
ഒട്ടും വീരവാദം മുഴക്കാനില്ലെന്നും കഴിഞ്ഞ തവണ പറഞ്ഞത് തൃശൂർ തന്നാൽ ഞാനിങ്ങെടുക്കും എന്നാണെന്നും അത് തന്നെയാണ് ഈ തവണയും ആവർത്തിക്കുന്നതെന്നും എല്ലാം ജനങ്ങളാണ് തീരുമാനിക്കുന്നതെന്നും വികസിത ഇന്ത്യക്കൊപ്പം കേരളവും സഞ്ചരിക്കണോ വേണ്ടയോ എന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നും രാഷ്ട്രീയത്തിനതീതമായി വികസനത്തിനായി ജനങ്ങൾ ചിന്തിക്കുമെന്നും തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി.
ജനങ്ങളാണല്ലോ ഇത്, ഇടതോ വലതോ അല്ലല്ലോ ഇതൊന്നും തീരുമാനിക്കുന്നത്.
ഒറ്റ ചോദ്യം കൂടി, ഒറ്റ ചോദ്യം കൂടി,
ഇത് ഇടതും വലതും അല്ലല്ലോ തീരുമാനിക്കുന്നത്. ഇത് ആര് തമ്മിലാണ് പോരാട്ടം എന്നൊക്കെ നമുക്ക് വീരവാദം മുഴക്കാം. ഇതാ ബൂത്തിലെത്തി ഒരു ചിഹ്നമല്ല അവർ തിരഞ്ഞെടുക്കുന്നത്, അവരുടെ അഞ്ചു വർഷത്തെ ജീവിതമാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. അവിടെ സമ്മതിദായകൻ അല്ലെങ്കിൽ സമ്മതിദായിക തീരുമാനിക്കുന്ന തീരുമാനത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാനേ പറ്റൂ. ഒരു വീരവാദവും മുഴക്കാനൊക്കത്തില്ല.
ഒറ്റ ഒറ്റ ചോദ്യം കൂടി. ശോഭന സ്ഥാനാർത്ഥിയാവുമെന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നു?
ആവണേ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് യോഗ്യരായ മറ്റ് സ്ഥാനാർത്ഥികളുമുണ്ട്. എല്ലാവരുടെയും സമ്മതവും എല്ലാവരുടെയും അതിനുള്ള ഒരു തയ്യാറെടുപ്പിനും നമുക്ക് അവർക്ക് സ്വാതന്ത്ര്യം വിട്ടുകൊടുത്തേ മതിയാകും. അപ്പൊ അത് വരട്ടെ, അത് അവരെന്നെ അറിയിക്കുക, അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞാൽ അത് കേന്ദ്ര നേതൃത്വം അറിയും, അതിനുശേഷം തീരുമാനം ഉണ്ടാവും. എനിക്ക് തോന്നുന്നു. പക്ഷെ അതിനുള്ള സമയം ഇനിയില്ല, ഏകദേശം നിശ്ചയമായിട്ടുണ്ട്.
ഉണ്ടാവും. അപ്പൊ ശോഭന വരും.
അല്ലല്ല, ഒരു നിശ്ചയം ഉണ്ടായിട്ടുണ്ടാവും. ആ നിശ്ചയം നേതാക്കൾ പറയും.
കഴിഞ്ഞ തവണ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുമെന്ന താങ്കളുടെ പ്രഖ്യാപനം വലിയ ആവേശകരമായിരുന്നു ജനങ്ങൾക്കിടയിൽ. ഇത്തവണ അങ്ങനെ വല്ല എന്തെങ്കിലും പ്രത്യേക പ്രഖ്യാപനം ഉണ്ടോ?
ഇല്ല, അങ്ങനെ അത് പ്രഖ്യാപനമല്ലല്ലോ, അത് വൈകാരികമായിട്ട് അന്നേരം തോന്നിയത് പറഞ്ഞതാണ്. അന്നേരം തോന്നി ഈ തൃശ്ശൂർ എനിക്ക് വേണമെന്ന്, നിങ്ങൾ എനിക്ക് തരണമെന്ന് അഭ്യർത്ഥിച്ചു. എന്നിട്ടാ പറഞ്ഞ് ഞാൻ എടുക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നാലാണ് എടുക്കുന്നത്. അതിനിയും അങ്ങനെ തന്നെയാണ്.
അല്ലെ, ആ എതിരാളികളെ എങ്ങനെ വിലയിരുത്തുന്നുള്ളതാണ്.
എതിരാളികളല്ലല്ലോ, അവർ പോരാളികളാണ്, എതിരാളികളല്ല. എതിരാളി എന്ന് നിങ്ങൾ നിശ്ചയിക്കാതെ
ജയസാധ്യതയ്ക്ക് ഒരു മങ്ങലേറ്റിട്ടില്ല സ്ഥാനാർത്ഥി പ്രഖ്യാപനം അറിഞ്ഞതിന് ശേഷം.
അത് ജനങ്ങൾക്കറിയാം, വ്യക്തമായിട്ടറിയാം. ജയസാധ്യതല്ല, ജയം ആർക്കാണെന്നുള്ളത് ജനങ്ങൾക്കറിയാം. അവരുടെ നിശ്ചയം പറയട്ടെ.
Malayalam television, Thiruvananthapuram.
Dubai gold and diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.